ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യദിനം സൗദി അറേബ്യയിലും വിപുലമായി ആഘോഷിച്ചു. ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ കോൺസുൽ ജനറൽ പതാക ഉയർത്തി. നിരവധി ഇന്ത്യക്കാർ പരിപാടിയിൽ പങ്കെടുത്തു. ആരോഗ്യരംഗത്തും ഫിറ്റ്നസിലും മികവ് പുലർത്തുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളെ കോൺസുലേറ്റ് ആദരിക്കുമെന്ന് കോൺസുൽ ജനറൽ പറഞ്ഞു.
ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ കോൺസുൽ ജനറൽ ഫഹദ് അഹമ്മദ് ഖാൻ സൂരി പതാക ഉയർത്തുകയും രാഷ്ട്രപതിയുടെ സന്ദേശം വായിക്കുകയും ചെയ്തു. ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികൾ ദേശീയ ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചു. നൂറുകണക്കിന് ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. അച്ചടക്കവും ആരോഗ്യവുമുള്ള പുതുതലമുറയെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ജിദ്ദ മേഖലയിൽ ആരോഗ്യരംഗത്തും ഫിറ്റ്നസിലും മികവ് പുലർത്തുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളെ കോൺസുലേറ്റ് ആദരിക്കുമെന്ന് കോൺസുൽ ജനറൽ പറഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കലാ സാംസ്കാരിക പരിപാടികൾ കോൺസുലേറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുമെന്നും ഫഹദ് അഹമ്മദ് ഖാൻ സൂരി പറഞ്ഞു.
Students who emerge as young health champions, that means those who will be top achievers in health and fitness and who will act as role models for their peers, will be recognized and felicitated by the consulate. The modalities of this program will of course be worked out in close coordination with our Indian medical professionals community and also the concerned schools.
സമീപകാലത്തെ ഹജ്ജ് സേവനങ്ങളിൽ ഏറ്റവും മികച്ച സേവനമാണ് ഈ വർഷം ഇന്ത്യൻ ഹജ്ജ് മിഷൻ ചെയ്തത്. ഹജ്ജ് വേളയിലെ സ്വാഭാവിക മരണനിരക്ക് ഈ വർഷം മൂന്നിലൊന്നായി കുറഞ്ഞതായും കോൺസുൽ ജനറൽ പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഹർ ഘർ തിരംഗ എക്സിബിഷനും ശ്രദ്ധേയമായി. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.